Hello guys, Paroos Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഡെലിവറി അടുത്തിരിക്കുന്ന സമയമാണല്ലോ. അപ്പം നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, ഇതെല്ലാം കൂടി നമ്മളൊരു ബാഗിലാക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പാകത്തിന് സെറ്റാക്കി വെക്കാൻ പോവാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വരും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Hospital Bag. ഇതങ്ങോട്ട് വന്നിട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ അകത്ത് എന്ത് വെക്കും? ആദ്യം എന്ത് വെക്കും?
പിന്നെ ഈ ബാഗ് എടുത്താൽ എന്താന്ന് മനസ്സിലായോ?
ഇതെടുക്കാം.
മഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മഞ്ഞ തപ്പിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ഒരു മഞ്ഞ പോലെ തോന്നിക്കണം, ഒരു പച്ച.
അപ്പോൾ അത് എടുത്തേ, മുണ്ട് മുണ്ട്.
ഇതാ ഇതാ.
ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ
നമ്മുടെ നാട്ടില് ഇങ്ങനെയുള്ള മുണ്ടുകൾ ശരിക്കും യൂസ് ചെയ്യാറില്ല. അപ്പൊ നമ്മള് ആചാരങ്ങൾ മുടക്കണ്ടല്ലോ.
അപ്പം അതെ, അമ്മയൊക്കെ വന്നപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഡബിൾ മുണ്ട് അല്ലേ, ഡബിൾ മുണ്ട്. അപ്പോൾ ഇത് ഇവിടെ യൂസ് ചെയ്യുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നല്ല കഴുകി ഉണക്കി തേച്ച് മടക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതാദ്യം നമുക്ക് വെക്കാം. പിന്നെ നമ്മൾ വെക്കുന്നത് പിന്നെ
ഇനി നമുക്ക് ഞാൻ നിന്റെ ഉടുപ്പ് എടുക്കണോ അതോ
ഇത് ബ്ലാങ്കറ്റ്
ബ്ലാങ്കറ്റ് ഇത് നോക്കാമോ?
ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ് വെക്കാം. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു കുട്ടി ബ്ലാങ്കറ്റ്. പിന്നെ ഉള്ളത്
ടവൽ
ടവല്.
ടവൽ
ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള ടവലാട്ടോ. ഇതൊരു ബാത്ത് ടവല് എനിക്ക് വേണ്ടിയിട്ടുള്ള. ഒരു ടവലൂടെ ഉണ്ടായിരുന്നു.
ഒരു പ്രശ്നം മതിയോ? ഒന്നും മതിയോ?
ഇത് എനിക്ക് മാത്രമേ ഞാൻ എടുത്തുള്ളൂ.
അപ്പൊ ഞങ്ങൾക്ക്
അപ്പം അതിന് മുകളിൽ നിന്നെടുക്കാം.
അമ്പടി, നീ മാത്രം അപ്പൊ ഞങ്ങളെ കൊണ്ടുപോകില്ല. നീ മാത്രം പ്രയോഗിക്കാൻ പോവാ.
ഞാൻ മാത്രം പ്രസവിച്ചാൽ മതിയല്ലോ. എന്നാ ഒരു ബ്രഷ് കൂടെ എടുക്കാം.
ആ മതി.
ഇതിൻ്റെ അകത്തൊരു വൈറ്റ് ഇതുണ്ട് തലയിൽ.
ടവലോ
തല തുറന്ന് ഒന്നെടുത്ത് തരും, ഞാൻ മടക്കി വെച്ചിട്ട്. ഇത് എന്താ പറയുക, ഇത് ഈ ടവല് തലയൊക്കെ തോർത്താൻ, കുളിച്ചിട്ട് തലയൊക്കെ എനിക്ക് തോർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടവല്. പിന്നെ ഇത് കുഞ്ഞാവയെ കിടത്താൻ വേണ്ടിയിട്ട് ഇത് ഷീറ്റ് മാതിരിയുള്ള വെള്ളമൊന്നും അല്ല, മൂത്രമൊഴിച്ച് കഴിയുമ്പോഴൊക്കെ ഇത് പുറത്ത് പോവാതെ ഉള്ള ഷീറ്റ് കണ്ടോ. അതിൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ ഷീറ്റായത്. അതിനെന്താ പറയുക? ആ അതെ, കുഞ്ഞെടുക്കുന്ന ഷീറ്റ്.
കുഞ്ഞു കിടക്കണം ഷീറ്റ്.
പിന്നെ കുഞ്ഞിനുള്ള diaper, baby diaper, new born diaper. അത് വെറ്റ് വൈപ്സ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെറ്റ് വൈപ്സ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന, നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നായിരുന്നു അത്.
ആദ്യം ഞാൻ ഇത്തവണ നാട്ടിൽ പോയപ്പോ
പിന്നെ ഇത് കൊച്ചിൻ്റെ അല്ല, ഇതല്ലാത്തൊരു wet wipes, adults wet wipes. പിന്നെ മെറ്റേണിറ്റി പീരിയഡ് അല്ലെ പീരിയഡ് പാൻറ്റി, അതൊരെണ്ണം ഒരു പാക്കറ്റ് എവിടെ വെക്കും. പിന്നെയുള്ള കുഞ്ഞിനുള്ള moisturising baby bath, moisturising baby bath, കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള ലോഷനാണേ. പിന്നെ ഒരു ബേബി ടവലുണ്ട് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ഇത് ക്യാപ്പ്,
ഇത് കണ്ട,
ക്യാപ്പുണ്ട്.
അതിൻ്റെ ഒരു ക്യാപ്പുണ്ട്. ഓക്കെ. അപ്പോൾ പിന്നെ മറ്റേ ഗ്ലൗ
പ്രത്യേകം ഗ്ലൗസിന്റെ ആവശ്യമില്ല. ഗ്ലൗ വെക്കണോ?
വേണ്ട, ഗ്ലൗവും സോക്സും ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ കാല് കണ്ടു, ഇതിൻ്റെ കാലൊക്കെ കവേർഡാണ്, അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ടവൽ അത് കാണിച്ചില്ലല്ലോ, നാട്ടിൽ നിന്നല്ലല്ലോ. ഇത് നമുക്ക് ഗിഫ്റ്റ് തന്നല്ലേ, ഗിഫ്റ്റ് കിട്ടിയതാണ് ഞങ്ങളുടെ ജെൻഡർ റിവീൽ ഫങ്ഷൻ്റെ ഗിഫ്റ്റ് കിട്ടിയതായിരുന്നേ. പിന്നെ ഉള്ളത് കുറേ കുട്ടി ഉടുപ്പുകളും
പോക്കട്ടെ. നീ ഏത് ഭാഗത്ത് ഒരു സാധാരണ ഭാഗത്ത് ഇപ്പുറത്തെ ഭാഗത്തോ?
വേണ്ട, മറ്റേ ഡയപ്പർ,
ഓക്കെ.
ഡിസ്പോസിബിൾ അല്ല, റീയൂസബിൾ, വാഷ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഡയപ്പറും പിന്നെ കുഞ്ഞുടുപ്പും അത്.
എടാ, ഇത് ഇവനെ ഇവിടെ വിളിക്കല്.
പിന്നെ കുറേ കുട്ടി ടവലുകളുണ്ട്. സോക്സ് ഇല്ലേ, സോക്സ് എന്നല്ലേ പറയുക, സോക്സും ഗ്ലൗവും അതെല്ലാം വേറെ കുറച്ച് സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കും. പിന്നെ ഉള്ളത് എനിക്കിടാനായിട്ടൊരു ഏഖ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത കേട്ടോ അത്. അപ്പം അമ്മയൊക്കെ വന്നപ്പോൾ എനിക്ക് കൊണ്ടു തന്ന അതെൻ്റെ കുറച്ച് സാധനങ്ങൾ. അങ്ങനെ ഇത് എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല, എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ബ്രഷും പേസ്റ്റും സോപ്പും ഹിമാലയയുടെ, ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാമേ, ഒരു മിനിറ്റ്, അതൊന്ന് എടുക്കണം ശ്രീകുട്ട.
നിർത്തിക്കട്ടെ.
വേണ്ട, ആ പേപ്പർ നിർത്താൻ മതി. പിന്നെ ഇത് ഇവിടെ ഡെലിവറിക്ക് പോകുമ്പോൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വേണം. ഇവിടുത്തെ ID card വേണം. പിന്നെ നമ്മുടെ വിസയുടെ കോപ്പി, സോറി ഇത് വെക്കാം. പിന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി, പിന്നെ കൊച്ചിൻ്റെ അച്ഛൻ്റെ ഇതുപോലെ തന്നെ വിസ, പാസ്പോർട്ട്, ID കാർഡിൻ്റെ കോപ്പി, മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തത്, അങ്ങനെ എല്ലാ സാധനങ്ങളും, അങ്ങനെ എല്ലാ ഡോക്യുമെൻറ്റ്സും വേണം. അപ്പോൾ അതെല്ലാം നമ്മൾ കോപ്പി എടുത്തിട്ടുണ്ട്. ഇതിന് കവറിടാം. ഇപ്പോൾ കവറിലിടാനില്ല, ഞാൻ കവറിലിട്ടിട്ട് ഇതിൻ്റെ അകത്ത് വെക്കും. പിന്നെ ഇത് നമ്മൾ നമ്മുടെ ബേബി വന്നു കഴിയുമ്പോൾ അവിടെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൂടെ ഞങ്ങൾ ബാഗിൽ വെക്കും. അപ്പോൾ നമ്മുടെ ട്രോളി ബാഗ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എപ്പോഴാണോ ഡെലിവറി അപ്പോൾ ഇതെടുക്കുക. അതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാമേ. എനിക്ക് എഴുന്നേക്കാൻ മെല്ലെ സ്ക്രിപ്റ്റ് തരുമോ? നമ്മൾ അത്യാവശ്യം വേണ്ട ഐറ്റംസ് ഈ ബാഗിലാക്കിയിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ കുറച്ച് കുഞ്ഞിൻ്റെ സാധനങ്ങൾ നമ്മൾ നമ്മുടെ ഏതായിരുന്നു കിഡോണസ് ബേബി സ്റ്റോറിൻ്റെ അവിടുന്ന് കിട്ടിയ ഒരു ബോക്സാണിത്, അതിൻ്റെ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ മറ്റേ ഷീറ്റ്, എന്താ വാട്ടറൊന്നും ലീക്ക് ചെയ്യാത്ത ഷീറ്റ്. പിന്നെ കുറേ കുട്ടി ഉടുപ്പുകൾ, അത് റീയൂസബിൾ ഡയപ്പർ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, സോക്സ് അല്ലേ, സോക്സ്, പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ, ഇതെല്ലാം എക്സ്ട്രാ കുറച്ച് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളേ.
സോക്സ്
ടർക്കികൾ, ഇതെല്ലാം ഉണ്ടായിരുന്നു.
കുറെ ഉണ്ട് ടവൽസും.
ടവൽസ്, പിന്നെ ഇത് യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഇത്, യെല്ലോ ആയതുകൊണ്ടാണ്.
കൊള്ളാം, നല്ല നല്ല പ്രോഡക്റ്റ്സ്.
അപ്പം അങ്ങനെ ഒരു ബോക്സും കൂടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം കൊണ്ട് നമുക്ക് തിരിച്ചു പോരാൻ പറ്റുമായിരിക്കും. എന്നാലും എടുത്തേക്കാം.
ശരിക്കും ഇത്രയും കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, ശരിക്കും ഇത്ര കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, പക്ഷെ നമ്മൾ എടുത്തു വെക്കാം.
ഒരു വഴിക്ക് പോകുന്നല്ലേ, ഇരിക്കട്ടെ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഇട്ട് വെക്കാവേ.
വാങ്ങിച്ചു.
വൈറ്റ് പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് ഇടത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.
നന്നായിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ.
അതെ, ഇനി കുഞ്ഞാവയുടെ വീഡിയോസ് ഇങ്ങനെ വരുന്നതായിരിക്കും. അല്ലെങ്കിൽ കുഞ്ഞാവയുടെ മാത്രമല്ല, നമ്മൾ പോകുന്ന ഹോസ്പിറ്റലിൽ പോകുന്നതും അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പം ടാറ്റ.
ബൈ.